ആദ്യം തന്നെ ഞങ്ങളുടെ അമ്മ മാതാവിൻ്റെ ഈ പ്രത്യക്ഷണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി മാറ്റിയതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ പേര് ബിനി, ഇതെൻ്റെ ഹസ്ബൻഡ് ജോബിൻ. ഞങ്ങൾക്ക് ഒരു കുഞ്ഞ്, പെൺകുഞ്ഞ്, അവളുടെ പേര് ടിയാര. ഞങ്ങൾ കോഴിക്കോട് മുക്കം എന്ന സ്ഥലത്ത് വരുന്നു. രണ്ട് അബോർഷന് ശേഷം ഞങ്ങൾക്കൊരു മൂന്നാമതൊരു കൊച്ചിനെ അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്നു. ഇത് കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒമ്പതാമത്തെ ആഴ്ചയിലാണ് ഇവൾക്ക് ഹാർട്ട് ബീറ്റ് തന്നെ കിട്ടുന്നത്. ആ എല്ലാ 6 ആഴ്ച മുതൽ ഞങ്ങൾ എല്ലാ ആഴ്ചയിലും സ്കാനിങ് ചെയ്തിരുന്നു. ഒമ്പതാമത്തെ ആഴ്ചയിൽ ഇവൾക്ക് ഹാർട്ട് ബീറ്റ് കിട്ടി. മൂന്നാമത്തെ മാസത്തിൽ ഞങ്ങൾക്ക് ഇവൾക്ക് അമ്പിളിക്കൽ കോഡ് ബ്ലോക്കായിട്ട് കുഞ്ഞിന് ഫുഡ് പോകുന്ന വാൾവ് ആർട്ടറി ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു എക്കോസ്പിരിൻ കഴിക്കാൻ. അങ്ങനെ 8-ാം മാസം വരെ എക്കോസ്പിരിൻ കഴിച്ചു. 5-ാം മാസത്തിലെ സ്കാനിങ്ങിൽ ഞങ്ങൾക്ക് കൊച്ചിൻ്റെ കുടൽ ബ്ലോക്കായി കണ്ടു. പിന്നെ കൊച്ചിന് ഹാർട്ടിന് 2 വാൾവ് കിട്ടി, വാൾവ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും കൊച്ച് വയറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മരിക്കും, അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെ തന്നെ മരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്നാൽ പിന്നെ ഒന്നും കൂടെ വേറൊരു ഡോക്ടറിനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കാണിച്ചു. അങ്ങനെ 4 ഡോക്ടേഴ്സിനെ 4 ഹോസ്പിറ്റലിൽ ചെന്ന് കാണിച്ചു. അപ്പം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെന്തിനാണ്, ചെറിയ പ്രായമല്ലേ, അപ്പം നിങ്ങൾ ഒരു അബോർഷൻ ചെയ്തെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, ഇത്രയും വലിയ കോംപ്ലിക്കേഷനായി ഇനി മുന്നോട്ട് കൊണ്ടുപോകണ്ട, നിങ്ങൾ എന്തായാലും അബോർഷൻ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ വീട്ടുകാർ പറഞ്ഞു, പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു, നിങ്ങൾ അബോർഷനൊന്നും നിൽക്കണ്ട, മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഡൗൺ സിൻഡ്രോം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത് കൊച്ചിന്. അപ്പം ഡൗൺ സിൻഡ്രത്തിലുള്ള കൊച്ച് ജനിച്ചോട്ടെ, നമുക്ക് അതിനെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു നേഴ്സാണ്, അതുകൂടെ ഞാൻ ഡൗൺ സിൻഡ്രോം ഉള്ള കൊച്ചുങ്ങളുടെ കൂടെ ഒരുപാട് നാൾ ജീവിച്ച കുറ്റാണ്. അപ്പോൾ അവരുടെ ഓരോ കുറവുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് അവർക്കറിയാം, ഫുഡ് കഴിക്കാൻ അവർക്കറിയില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് ഞാൻ അവരുടെ നിന്ന് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും അങ്ങനെ ഒരു കൊച്ചാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും. അങ്ങനെ ഒരുപാട് ഞാൻ എൻ്റെ പ്രഗ്നൻസി ഭയങ്കര സങ്കടകരമായി മുന്നോട്ട് പോയി. അങ്ങനെ 7-ാം മാസം എത്തി. 7-ാം മാസത്തിൽ ഷുഗർ ഭയങ്കര കൂടി, അപ്പം ഫ്ലൂയിഡ് കൂടുതലായി. ഇവൾക്ക് ബ്രീച്ച് പ്രസൻറ്റേഷൻ, കുട്ടി തല മുകളിലേക്ക് കിടക്കുന്നത് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ, അപ്പം ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഇവിടുന്ന് വെഞ്ചരിച്ച ഓയിൽ വെച്ച് വയറ് കൈ വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡെലിവറി അടുത്തു. ഡെലിവറി.
ഡെലിവറിയുടെ സമയത്ത് ഡോക്ടേഴ്സ് എന്നെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചു, ലേബർ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഇത് ഇങ്ങോട്ട് നിങ്ങൾ എന്തിനാ മുന്നോട്ട് പോയത്? ഇത് ഒന്നെങ്കിൽ ജീവിത പങ്കാളി അല്ലെങ്കിൽ കൊച്ച്, ഇതിൽ കൊച്ചിൻ്റെ കാര്യം ഞങ്ങൾ നോക്കണ്ടല്ലോ എന്നാണ് ഡോക്ടേഴ്സൊക്കെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു, അത് പോരാ, രണ്ടുപേരെ എനിക്ക് വേണം, രണ്ടുപേരെ എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ അവരൊന്നും മിണ്ടാതെ പോയി. അങ്ങനെ കുറച്ച് പിന്നെ 26 മണിക്കൂറിന് ശേഷം, അതായത് ഫ്ലൂയിഡ് ലീക്കേജ് ആക്കി 26 മണിക്കൂറിന് ശേഷം കൊച്ചിനെ പുറത്തെടുത്തു. കൊച്ചിനെ പുറത്തെടുത്ത് കഴിഞ്ഞ് നേരെ ICUയിലേക്ക് കൊണ്ടുപോയി. ICUയിൽ നിന്ന് അവർ വിളിച്ചിട്ട് പറഞ്ഞ്, കൊച്ച് ഭയങ്കരമായിട്ട് ഛർദിയാണ്, ആ കൊച്ചിൻ്റെ വയറ്റിലേക്ക് എത്തുന്ന കുഴൽ ബ്ലോക്ക് ആയതുകൊണ്ട് അത് ഇമ്മീഡിയറ്റായിട്ട് നമുക്ക് അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ 24 മണിക്കൂറിനുള്ളിൽ ആ ബ്ലോക്ക് അവർ മാറ്റി. അങ്ങനെ ഇരുന്ന് ഞാൻ അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം പിന്നീട് ഇവിടേക്ക് വന്നു. ഇവിടെ വന്ന് പിന്നെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്നേരമാണ് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുക, കൊച്ചിന് വയറ്റിലേക്ക് എത്താനുള്ള കുഴൽ, അതായത് നമ്മൾ കുഴലിട്ടിട്ടുണ്ടായിരുന്നു, ആ കുഴൽ അവൾ തന്നെ എടുത്ത് മാറ്റി എന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടേഴ്സ് നേഴ്സുമാരെ വഴക്ക് പറയാൻ തുടങ്ങി, നേഴ്സുമാർ ബൈസ്റ്റാൻഡറിനെ വഴക്ക് പറയാൻ തുടങ്ങി. ആകെ ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം അവർ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവിടേക്ക് എന്നെ വിളിച്ചു. വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ അതുകൊണ്ടൊന്നും പേടിക്കണ്ട, അത് അമ്മ മാതാവ് വന്ന് അത് എടുത്ത് മാറ്റിയതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അത് ഇതാക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞു, നോക്കാം നമുക്ക് ഇന്ന് ഒരു ദിവസത്തോളം നമുക്ക് നോക്കാം, കൊച്ച് ഛർദ്ദിച്ചില്ലെങ്കിൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ഡോക്ടേഴ്സ് 9 ദിവസമാണ് അവിടുന്ന് ഭക്ഷണം കൊടുക്കാൻ, അതായത് ആ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഉള്ള ടൈം പറഞ്ഞത്. പക്ഷേ എല്ലാം ഒരു 5-6 ദിവസം, 8-ാം ദിവസം ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയി. അതിന് മുൻപൊക്കെ ആയിട്ട് എനിക്ക് ഒരുപാട് ദർശനങ്ങളും പരിശുദ്ധ അമ്മ കാണിച്ചു തന്നു. അവിടുന്ന് അതായത് വീട്ടിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്തും അല്ലാത്ത സമയത്തും കൊച്ചിൻ ഞങ്ങളുടെ കയ്യിലേക്ക് അമ്മ മാതാവ് കൊണ്ടുവന്ന് തരുന്നതും, അങ്ങനെ ഞങ്ങൾ ആ കൊച്ചിൻ്റെ മാമോദീസ വരെ പരിശുദ്ധ അമ്മ എനിക്ക് കാണിച്ച് വെളിപ്പെടുത്തി കാണിച്ചത്. അന്നേരമൊക്കെ ഞാൻ ഇവളോട് പറയും, പേടിക്കേണ്ട, അത് അമ്മ മാതാവ് തന്ന കൊച്ചാ, അവൾ ബാക്കി എല്ലാ കാര്യങ്ങളും അമ്മ നോക്കിക്കൊള്ളും. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നൊരു ഡോക്ടേഴ്സ് പറഞ്ഞപ്പോൾ ഞങ്ങളാകെ തകർന്നു പോയ സമയത്ത് അമ്മ മാതാവ് എന്നോട് പറഞ്ഞു, ഞാൻ തന്ന കൊച്ചല്ലേ, പിന്നെ നിങ്ങളെന്തിന് പേടിക്കണം, ഇനി നിങ്ങൾ ഒന്നും നോക്കണ്ട, നിങ്ങൾ നേരെ മുന്നോട്ട് പോവുക, ഇനി പുറകോട്ട് പോകരുത്, മുന്നോട്ട് തന്നെ പോവുക, ബാക്കി എല്ലാ കാര്യവും ഞാൻ നോക്കിക്കോളാം. ലാസ്റ്റ് വരെ ആ ഡോക്ടേഴ്സ് പറഞ്ഞ എല്ലാ സിംറ്റംസും അതിൻ്റെ അകത്ത് കാണും, നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അമ്മ മാതാവിനെ വിശ്വസിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി. ഇന്ന് ഞങ്ങൾക്ക് നല്ലൊരു ആരോഗ്യവതിയായ ഒരു കുഞ്ഞിനെ അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങൾ കാരുണ്യപ്രവർത്തികളായിട്ട് പത്രം നാനാജാതി ബസ്സൊക്കെ പത്രം കൊടുക്കാൻ പോവും. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ഈ വൃദ്ധരായ ആൾക്കാരെയൊക്കെ നോക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അവിടെ ഞങ്ങൾ വൈകുന്നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വളരാൻ സാധിച്ചു. എന്നും പരിശുദ്ധ കുർബാന, കുമ്പസാരം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലേക്കും ഇന്ന് ഏറ്റവും കൂടുതൽ ഞങ്ങളങ്ങനെ മുന്നോട്ട് ആ വിശുദ്ധ കുർബാനയിലൂടെ അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന, രാവിലത്തെ ഡെയിലി ബ്രെഡ്, ഇതെല്ലാം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കാണും, പ്രാർത്ഥിക്കും. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഒരുപാട് ആത്മീയമായി ഒരുപാട് ഒരുപാട് വളരാൻ ഞങ്ങളെ അമ്മ മാതാവ് സഹായിച്ചു. ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി.
വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 38, 39 തിരുവചനങ്ങൾ. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗവനിക്കുന്നില്ലേ? അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. ജോബിൻ്റെ വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. ഇവരുടെ ജീവിതത്തിലുണ്ടായൊരു വലിയ ജീവിതഭാരമാണ് പരിശുദ്ധ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ലഘൂകരിച്ചു കൊടുത്തത്. എത്ര തന്നെ വലിയ കാര്യങ്ങളായാലും നമ്മൾ ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ ഉടമ്പടിയുടെ ഉറപ്പ് എന്താണെന്നാണ് ഈ മാതാപിതാക്കൾ നമ്മോട് ഏറ്റുപറയുന്നത്. രണ്ട് പ്രാവശ്യം, ഒരു ആദ്യത്തെ തവണ അത് മിസ്കാരേജായി, രണ്ടാമത്തെ കുഞ്ഞ് അബോർട്ട് ചെയ്യേണ്ടി വന്നു, മൂന്നാമത്തെ കുഞ്ഞ് വളരെ കോംപ്ലിക്കേഷനിൽ ജനിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാം. അങ്ങനെ ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടാണ് ഡോക്ടേഴ്സും വൈദ്യശാസ്ത്രവും കൈയൊഴിഞ്ഞ ഒരു ഓമന കുഞ്ഞാണ് ഈ കുഞ്ഞ് ജനിച്ചാൽ തന്നെ ആംബ്ലിക്കൽ കോഡ് ബ്ലോക്കായ ഒരു അവസ്ഥയിലുള്ള കുഞ്ഞിനെ നിങ്ങൾക്കിനി ഡൗൺ സിൻഡ്രത്തോടു കൂടിയേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ എന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയ ഒരു ഓമന കുഞ്ഞാണ് വളരെ ആരോഗ്യവതിയായി എന്നിവരുടെ മടിയിലിരിക്കുന്നത്. ഈ പ്രത്യക്ഷീകരണ സാക്ഷിയാവുക എന്നുള്ളത് വളരെ ഒരു സ്വർഗീയ അനുഭവമാണ് എന്ന് നമുക്ക് ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും മനസ്സിലാക്കാം. ഈ അമ്മ പറഞ്ഞിരുന്നു, ഉദരത്തിനുള്ളിൽ വെച്ച് തന്നെ മരിക്കും എന്നാണ് ഡോക്ടർമാർ വിധി എഴുതിയത്. പക്ഷേ ഇത് നാം ഓരോരുത്തരുടെയും ജീവൻ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. ഈശോയുടെ തിരുരക്തത്തിൻ്റെ വിലയാണ് നാം ഓരോരുത്തരുമെന്ന് നമുക്ക് ഓരോ സാക്ഷ്യങ്ങളിൽ നിന്ന് മനസ്സിലാകാനായിട്ട് സാധിക്കും. ദൈവവിശ്വാസം നാം ഉറക്കെ ഉറക്കെ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുമ്പോഴുണ്ടാകുന്ന വലിയ വലിയ അത്ഭുതങ്ങളെക്കുറിച്ച് നാം എന്നും കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കെപ്പോഴെല്ലാം നാം ഇവിടുത്തെ ചാനലുകൾ, യൂട്യൂബ് ചാനൽ, നാം ഇവിടുത്തെ ഒഫീഷ്യൽ ചാനൽ തുറക്കുമ്പോൾ നമുക്ക് കാണാം അത്ഭുതങ്ങളുടെ വലിയ മാലകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എത്ര തന്നെ കഷ്ടപ്പാടിലൂടെ കടന്നുപോയാലും ജോബിൻ പറയുകയായിരുന്നു, 26 മണിക്കൂർ നീണ്ടുനിന്ന ഒരു ഓപ്പറേഷന് ഫ്ലൂയിഡ് ലീക്കേജ് ഉണ്ടായിട്ട് പോലും ഈ കുഞ്ഞിനെ പരിശുദ്ധ അമ്മ കയ്യിലെടുത്ത് സംരക്ഷിച്ചുകൊണ്ട് ഇവരുടെ നേർച്ച വസ്തുക്കളെല്ലാം കൃത്യമായി ഇവർക്ക് ഉപയോഗപ്പെടുകയും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർ പറയുന്നു, ഞങ്ങളെല്ലാം കൃത്യമായി നിബന്ധനകൾ പാലിച്ചു തുടങ്ങി. ഞങ്ങൾ വളരെയധികം സ്നേഹത്തോടെ ഈശോയോട് പരിശുദ്ധ അമ്മയോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. നമുക്കറിയാം, ഇത് ക്രിസ്തീയ നിയമങ്ങൾ മാത്രമാണ്. നാം ഇവിടെ സുവിശേഷത്തിനനുസരിച്ചാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും തന്നെ കൂടുതലല്ല. ഇവിടെയുള്ള പ്രേക്ഷിത പ്രവർത്തനം ഈശോയെക്കുറിച്ചുള്ള സുവിശേഷ കൈമാറ്റമാണ്. കാരുണ്യപ്രവൃത്തികൾ എന്ന് പറയുന്നത് ഈശോയ്ക്ക് വിശന്നപ്പോഴും ദാഹിച്ചപ്പോഴും അവിടുന്ന് വിവസ്ത്രനായി കണ്ടപ്പോഴും എല്ലാം നാം ചെയ്യുന്ന കാര്യങ്ങൾ, ഇവരിലൊരുവനെ നിങ്ങൾ ഏറ്റവും എളിയവരിൽ നിങ്ങൾ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന ഈശോയുടെ വാഗ്ദാനങ്ങൾ, ഈശോയുടെ സങ്കടങ്ങളെയാണ് നാം ഇവിടെ ഈ ക്രിസ്തീയ ജീവിതത്തിലൂടെ, ഉടമ്പടി ജീവിതത്തിലൂടെ നാം ഏറ്റുപറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഇവരുടെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈ കുഞ്ഞിനു വേണ്ടി നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.